1963 ഓഗസ്റ്റ് 7 ഇംഗ്ലണ്ടിലെ ഗ്ലാസ്ഗോ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലണ്ടനിലുള്ള യൂസ്റ്റൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 6:50 ഒരു ട്രെയിൻ പുറപ്പെടുന്നു. The royal mail train. ഈ ട്രെയിനിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു ട്രാവലിംഗ് പോസ്റ്റ് ഓഫീസാണ്. 12 കമ്പാർട്ട്മെന്റുകളുള്ള ഈ ട്രെയിനിൽ 72ഓളം പോസ്റ്റൽ ഓഫീസേഴ്സ് ഉണ്ടാവും. ഇവരുടെ ജോലി ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകളിൽ നിന്നെല്ലാം കത്തുകളടങ്ങിയ ബാഗ് കളക്ട് ചെയ്യുകയും അതിലുള്ള കത്തുകളെല്ലാം തരംതിരിച്ച് ഇറക്കേണ്ട സ്റ്റേഷനുകളിൽ കൃത്യമായി കൈമാറുകയും ചെയ്യുക എന്നുള്ളതാണ്. ട്രെയിൻ യൂസ്റ്റൺ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ജോലികളെല്ലാം ട്രെയിനിൽ കൃത്യമായി നടക്കുന്നുണ്ട്. 58 വയസ്സുള്ള ജാക്ക് മിൽസ് ആണ് ലോക്കോ പൈലറ്റ്. ഇതേസമയം ലണ്ടൻ നഗരത്തിന്റെ മറ്റൊരിടത്ത് 16 പേരടങ്ങിയ ഒരു സംഘം 2 ലാൻഡ് റോവർ കാറുകളിലും ഒരു ട്രക്കിലുമായി ബ്രിഡേഗോ ബ്രിഡ്ജ് ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കുന്നു. അവരുടെ ലക്ഷ്യം ആ ട്രെയിൻ കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു. ബ്രൂസ് റെനോൾഡ്സ് ആയിരുന്നു റോബറി സംഘത്തിന്റെ തലവൻ. പോസ്റ്റൽ ഉരുപ്പടികൾ മാത്രം കൊണ്ടുപോകുന്ന ഒരു ട്രെയിൻ കൊള്ളയടിച്ചിട്ട് എന്ത് കിട്ടാൻ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആ ട്രെയിനിന്റെ എഞ്ചിനോട് ചേർന്നുള്ള കമ്പാർട്ട്മെന്റ് അറിയപ്പെടുന്നത് തന്നെ HVP carriage എന്നാണ്. അതായത് ഹൈ വാല്യൂ പാക്കേജസ്. ഗ്ലാസ്ഗോയിൽ നിന്നും ലണ്ടനിലെ UK ബാങ്കിലേക്ക് പ്രതിദിനം 3 ലക്ഷം പൗണ്ട് ഈ ട്രെയിനിലായിരുന്നു എത്തിച്ചിരുന്നത്. ആ പണം മുഴുവൻ HVP കാരേജിലാണ് ഉണ്ടാവുക. എന്നാൽ ഓഗസ്റ്റ് 7 വരെയുള്ള കുറച്ച് ദിവസങ്ങൾ ബാങ്ക് ഹോളിഡേ ആയിരുന്നതുകൊണ്ട് തന്നെ അന്ന് ആ കമ്പാർട്ട്മെന്റിൽ 2.61 മില്യൺ പൗണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംഭവം നടക്കുന്നത് 1963-ലാണ് എന്നോർക്കണം. ആ പണത്തിന്റെ ഇന്നത്തെ വാല്യൂ നോക്കിയാൽ ഇന്ത്യൻ മണി 600 കോടിയിലധികം വരും. ഇത്രയും വലിയൊരു തുക ബ്രൂസ് റെനോൾഡ്സിന്റെ ഗ്യാങ്ങിന് കൊള്ളയടിക്കാൻ കഴിഞ്ഞു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും കൊള്ളയടിക്കാൻ അവരെന്ത് പ്ലാനാണ് തയ്യാറാക്കിയത്? അവസാനം അവർക്ക് എന്ത് സംഭവിച്ചു എന്നെല്ലാം ഈ വീഡിയോയിലൂടെ അറിയാം. Welcome back. മാസങ്ങൾക്ക് മുൻപ് തന്നെ ട്രെയിൻ കൊള്ളയടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചനകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഓഗസ്റ്റ് 8-ന് തന്നെ റോബറി നടത്താൻ സംഘം തീരുമാനിച്ചതിന് പിന്നിലും ഒരു കാരണമുണ്ടായിരുന്നു. കുറച്ചു ദിവസത്തെ തുടർച്ചയായുള്ള അവധികൾക്ക് ശേഷം ബാങ്ക് തുറക്കുന്ന ദിവസമാണ് ഓഗസ്റ്റ് 8. അതുകൊണ്ട് തന്നെ ധാരാളം പണം ആ ട്രെയിനിലുണ്ടാവുമെന്നും അവർക്കറിയാമായിരുന്നു. പുറമേയുള്ള ആർക്കും ആ ട്രെയിനിൽ പണം കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. അതിനാൽ തന്നെ സുരക്ഷാ ജീവനക്കാരും തീരെ കുറവാണ്. ഈ വിവരങ്ങൾ റോബറി സംഘത്തിന് കൃത്യമായി അറിയണമെങ്കിൽ ആ ട്രെയിനിലെയോ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെയോ ഒരു ഉദ്യോഗസ്ഥൻ ഈ റോബറി സംഘത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. യെസ്, അങ്ങനെയൊരാളുണ്ടായിരുന്നു. എന്നാൽ അയാളുടെ ഐഡന്റിറ്റി ഇന്ന് വരെ പുറത്തു വന്നിട്ടില്ല.
ആ വ്യക്തിയാണ് ഗോർഡൻ ഗുഡി, ബസ്റ്റർ എഡ്വേർഡ്സ് എന്നീ രണ്ട് ക്രിമിനലുകളോട് ഈ കാര്യം ആദ്യമായി പറയുന്നത്. അവർ രണ്ടുപേരും ബ്രൂസ് റെനോൾഡ്സ്, ചാർലി വിൽസൺ എന്നീ രണ്ടുപേരോടുകൂടി ഈ കാര്യം പറഞ്ഞു. ആ ഗ്യാങ്ങിലെ മറ്റുള്ളവർ കൂടി ഈ വിവരമറിഞ്ഞതോടെ ബ്രൂസ് റെനോൾഡ്സിന്റെ നേതൃത്വത്തിൽ ഒരു റോബറി നടത്താൻ അവർ വലിയൊരു ഗൂഢാലോചന നടത്തുന്നു. ഈ ഗ്യാങ്ങിലെ എല്ലാവരും പക്ക ക്രിമിനലുകളാണ്. മുൻപ് പല റോബറികളും അവർ നടത്തിയിട്ടുണ്ട്. സൗത്ത് വെസ്റ്റ് ഗ്യാങ് എന്നാണ് അവർ അറിയപ്പെടുന്നത് തന്നെ. പക്ഷേ അതിലാർക്കും ഒരു ട്രെയിൻ തടഞ്ഞു നിർത്തി കൊള്ള നടത്തിയ മുൻപരിചയമില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഗ്യാങ്ങിനെ കൂടി ഈ റോബറിയിൽ ഉൾപ്പെടുത്താൻ ബ്രൂസ് റെനോൾഡ്സ് തീരുമാനിക്കുന്നു. ലണ്ടനിലെ റോജർ കോർഡ്രയുടെ നേതൃത്വത്തിലുള്ള ആ ഗ്യാങ്ങിന്റെ പേരായിരുന്നു സൗത്ത് കോസ്റ്റ് റൈഡേഴ്സ്. ഈ ഗ്യാങ്ങിലെ Tommy Wisbey, Bob Welch, Jim Hussey എന്നിവരെല്ലാം തന്നെ ട്രെയിൻ റോബറി നടത്തി കഴിവ് തെളിയിച്ചവരാണ്. ഈ ഗ്യാങ്ങിന്റെ ലീഡറായ റോജർ കോർഡ്രെ റെയിൽ ട്രാക്കിലെ സിഗ്നൽ ചേഞ്ച് ചെയ്ത് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യിക്കാൻ എക്സ്പേർട്ടാണ്. പ്രൊഫഷണൽ റോബേഴ്സ് അടങ്ങിയ രണ്ട് ഗ്യാങ് ഉണ്ടെങ്കിലും എല്ലാവരെയും നിയന്ത്രിച്ചിരുന്നത് റോബറിയുടെ മാസ്റ്റർ മൈൻഡായ ബ്രൂസ് റെനോൾഡ്സ് തന്നെയായിരുന്നു. എന്നാൽ ഈ രണ്ട് ഗ്യാങ്ങിലും ഉൾപ്പെടാത്ത മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു, റോണി ബിഗ്സ്. ബ്രൂസ് റെനോൾഡ്സ് മുൻപ് ജയിലിൽ വെച്ച് പരിചയപ്പെട്ടതാണ് റോണി ബിഗ്സിനെ. റോണി ബിഗ്സിനെ കൂടി ഈ പ്ലാനിൽ ഉൾപ്പെടുത്താൻ കാരണം അയാൾക്ക് പരിചയമുള്ള ഒരു ലോക്കോ പൈലറ്റുണ്ട്. റെയിൽവേയിൽ നിന്നും കുറച്ചു കാലങ്ങൾക്ക് മുൻപ് റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. റോബറി നടത്തുന്ന ദിവസം ട്രെയിൻ ഓടിക്കുന്നതിനായി അയാളെ എത്തിക്കണം. അതായിരുന്നു റോണി ബിഗ്സിന്റെ ചുമതല. ദിവസങ്ങൾ നീണ്ടുനിന്ന ഗൂഢാലോചനകൾക്ക് ശേഷം പ്ലാൻ തയ്യാറായി. ഓഗസ്റ്റ് 8-ന് പുലർച്ചെ 3 മണിയോടെ ട്രെയിൻ ലെഡ്ബേണിലുള്ള വെസ്റ്റ് കോസ്റ്റ് മെയിൻ ലൈനിലെത്തും. അവിടെ വെച്ച് സിഗ്നൽ ഗ്രീൻ ലൈറ്റിന് പകരം റെഡ് ലൈറ്റ് കത്തിക്കണം. റെഡ് സിഗ്നൽ കണ്ട് ട്രെയിൻ നിന്നതും ട്രാക്കിനിരുവശത്തും നിൽക്കുന്ന ഗ്യാങ് മെമ്പേഴ്സ് എഞ്ചിനകത്തേക്ക് കയറി ലോക്കോ പൈലറ്റിനെ ആക്രമിച്ച് എഞ്ചിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണം. എഞ്ചിന്റെ തൊട്ടടുത്തുള്ള കമ്പാർട്ട്മെന്റിൽ മാത്രമേ പണമുണ്ടാവൂ. അതുകൊണ്ട് തന്നെ എഞ്ചിനെയും പണമുള്ള കമ്പാർട്ട്മെന്റിനെയും മറ്റുള്ള കമ്പാർട്ട്മെന്റുകളിൽ നിന്നും വേർപെടുത്തണം. തുടർന്ന് റോണി ബിഗ്സ് ഏർപ്പെടുത്തുന്ന ലോക്കോ പൈലറ്റിനെ വെച്ച് ട്രെയിൻ ഓടിച്ച് 800 മീറ്ററിനപ്പുറത്തുള്ള ബ്രിഡേഗോ ബ്രിഡ്ജിലെത്തണം. അവിടെ ബ്രിഡ്ജിനടിയിലായി ഒരു വലിയ ട്രക്കുമായി റോബറി സംഘത്തിലെ മറ്റുള്ളവർ കാത്തു നിൽക്കുന്നുണ്ടാവും. എല്ലാവരും ചേർന്ന് ആ ട്രെയിനിനകത്തുള്ള പണം മുഴുവൻ ട്രക്കിലേക്ക് കടത്തണം. ഇങ്ങനെ പണം മാറ്റുന്നതിന് 20 മിനിറ്റിൽ കൂടുതൽ സമയമെടുക്കരുത്. തുടർന്ന് ഒരു സുരക്ഷാ കേന്ദ്രത്തിലെത്തി പണം തുല്യമായി വീതിച്ചെടുത്ത് എല്ലാവരും ഓരോ വഴിക്ക് പിരിയണം. അതായിരുന്നു പ്ലാൻ. ഓഗസ്റ്റ് 7-ന് വൈകുന്നേരം കൃത്യം 6:50-ന് ഗ്ലാസ്ഗോ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്രയാരംഭിച്ച the royal mail train പുലർച്ചെ 4 മണിയോടെയാണ് യൂസ്റ്റൺ റെയിൽവേ സ്റ്റേഷനിലെത്തുക. പുലർച്ചെ 3 മണിക്ക് മുൻപ് തന്നെ ബ്രൂസ് റെനോൾഡ്സിന്റെ നേതൃത്വത്തിലുള്ള സംഘം 3 വാഹനങ്ങളിലായി ബ്രിഡേഗോ ബ്രിഡ്ജിനടിയിലെത്തി കാത്തുനിന്നു. ഒരു ട്രക്കിലും 2 കാറുകളിലുമായാണ് സംഘം എത്തിയത്. കുറച്ചുപേർ ആ ബ്രിഡ്ജിനടിയിൽ കാത്തുനിൽക്കുകയും ബാക്കിയുള്ളവർ ലെഡ്ബേണിലേക്ക് പോവുകയും ചെയ്തു. കാരണം അവിടെ വെച്ചാണ് ട്രെയിൻ നിർത്തി എഞ്ചിനും പണമടങ്ങിയ കമ്പാർട്ട്മെന്റും വേർപെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
കൃത്യം 3 മണിക്കാണ് ട്രെയിൻ ലെഡ്ബേണിലെത്തുക. അതിനോടകം സിഗ്നൽ ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം റോജർ കോഡ്രെ ചെയ്തു തീർത്തു. ഗ്രീൻ ലൈറ്റിനെ ഒരു ബ്ലാക്ക് കവർ കൊണ്ട് മറച്ചതിനു ശേഷം റെഡ് ലൈറ്റ് ഒരു ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്തത്. കൃത്യം 3 മണിക്ക് തന്നെ ട്രെയിൻ ലെഡ്ബേണിലെത്തി. റെഡ് സിഗ്നൽ കണ്ട് ലോക്കോ പൈലറ്റ് ജാക്ക് മിൽസ് ഒരു നിമിഷം അമ്പരന്നു. കാരണം അവിടെ ട്രെയിനിന് സ്റ്റോപ്പ് ഇല്ലാത്തതാണ്. ഒരുപക്ഷെ ട്രാക്കിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിക്കാണുമെന്ന് കരുതി ജാക്ക് മിൽസ് ട്രെയിൻ നിർത്തി. ജാക്ക് മിൽസിനെ കൂടാതെ എഞ്ചിൻ ക്യാബിനിലുണ്ടായിരുന്ന ക്രൂ മെമ്പറായ ഡേവിഡ് വിറ്റ്ബി ട്രെയിനിന് പുറത്തിറങ്ങി. റെയിൽ ട്രാക്കിനരികിലുള്ള പോസ്റ്റിൽ ടെലിഫോൺ ഉണ്ടാവും. അതിൽ നിന്നും സിഗ്നൽ മാനെ വിളിച്ച് കാര്യമന്വേഷിക്കാനാണ് വിറ്റ്ബി പുറത്തിറങ്ങിയത്. പക്ഷേ വിളിക്കാൻ നോക്കിയപ്പോൾ ടെലിഫോൺ ലൈൻ കട്ട് ചെയ്തിരിക്കുന്ന കാര്യം അയാൾ ശ്രദ്ധിച്ചു. അപകടം മണത്ത വിറ്റ്ബി ഉടനെ എഞ്ചിൻ ക്യാബിനകത്തേക്ക് കയറി. അതിനോടകം തന്നെ ബ്രൂസ് റെനോൾഡ്സും സംഘവും എഞ്ചിനകത്തെത്തിയിരുന്നു. അവർ ജാക്ക് മിൽസിനെ കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ചെറുത്തു നിൽക്കാൻ ശ്രമിച്ച ജാക്ക് മിൽസിന്റെ തലയിലേക്ക് ഒരാൾ ഇരുമ്പ് വടികൊണ്ട് ശക്തമായി അടിച്ചു. ജാക്ക് മിൽസ് തളർന്നു വീണു. ആ സംഘം ഡേവിഡ് വിറ്റ്ബിയെയും ജാക്ക് മിൽസിനെയും കൈവിലങ്ങണിയിച്ച് എഞ്ചിന്റെ ഒരു മൂലയിലിരുത്തി. കുറച്ചുപേർ ചെന്ന് എഞ്ചിനെയും ക്യാഷുള്ള കമ്പാർട്ട്മെന്റിനെയും മാത്രം മറ്റുള്ള കമ്പാർട്ട്മെന്റുകളിൽ നിന്നും വേർപെടുത്തി. ക്യാഷുള്ള കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന 3 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അവർ കീഴ്പ്പെടുത്തി. ഉടനെ തന്നെ റോണി ബിഗ്സും അയാൾ ഏർപ്പാടാക്കിയ ലോക്കോ പൈലറ്റും എഞ്ചിനകത്തെത്തി. ബ്രൂസ് റെനോൾഡ്സ് ട്രെയിൻ എടുക്കാൻ അയാളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ ലോക്കോ പൈലറ്റ് എഞ്ചിനകത്ത് പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. കാരണം മറ്റൊന്നുമായിരുന്നില്ല, അയാൾക്ക് ആ ട്രെയിൻ ഓടിക്കാൻ അറിയില്ല. അയാൾ റിട്ടയർ ചെയ്തതിനു ശേഷം പുറത്തിറക്കിയ പുതിയ മോഡൽ ഇലക്ട്രിക് ട്രെയിനായിരുന്നു അത്. വേറെ നിവൃത്തിയില്ലാതായതോടെ ആ ട്രെയിനിന്റെ യഥാർത്ഥ ലോക്കോ പൈലറ്റായ ജാക്ക് മിൽസിനെ ഭീഷണിപ്പെടുത്തിയ ബ്രൂസ് റെനോൾഡ്സ് ട്രെയിൻ എടുക്കാൻ ആജ്ഞാപിച്ചു. പരിക്കേറ്റ് തളർന്നിരിക്കുകയായിരുന്ന ജാക്ക് മിൽസ് വേറെ വഴിയില്ലാതായതോടെ ട്രെയിൻ മുന്നോട്ടെടുത്തു. 800 മീറ്റർ കഴിഞ്ഞതും ബ്രിഡേഗോ ബ്രിഡ്ജിലെത്തി. ട്രെയിൻ നിർത്തിയതോടെ ബ്രിഡ്ജിനടിയിൽ തയ്യാറായി നിന്നവരും ട്രെയിനിനകത്തുണ്ടായിരുന്നവരും ഉൾപ്പെടെയുള്ള ഗ്യാങ് മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് 20 മിനിറ്റിനുള്ളിൽ ട്രെയിനിനകത്തുണ്ടായിരുന്ന പണമടങ്ങിയ 120ഓളം വലിയ ബാഗുകൾ ട്രക്കിനകത്തേക്ക് കയറ്റി. ജാക്ക് മിൽസിനെ വീണ്ടും കൈവിലങ്ങിട്ട് പൂട്ടിയ സംഘം പെട്ടെന്ന് തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഓസ്റ്റിൻ ലോഡ്സ്റ്റാറിന്റെ ഒരു ട്രക്കും ലാൻഡ് റോവറിന്റെ 2 കാറുകളുമായിരുന്നു രക്ഷപ്പെടാനായി അവർ ഉപയോഗിച്ചിരുന്നത്. അതിൽ 2 കാറുകൾക്കും ഒരേ നമ്പറായിരുന്നു, BMG 757A. ഇനിയാണ് അന്വേഷണം ആരംഭിക്കുന്നത്. പോസ്റ്റൽ ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പ്രകാരം 2.5 മില്യൺ പൗണ്ടാണ് നഷ്ടം കണക്കാക്കിയത്. രാവിലെ 5 മണിയോടെ ബക്കിംഗ്ഹാം പോലീസ് സൂപ്രണ്ടായ മാൽക്കം ഫ്യൂഡറൽ സംഭവ സ്ഥലത്തെത്തി. അതിനോടകം പോലീസുകാർ ജാക്ക് മിൽസിന്റെയും മറ്റ് പോസ്റ്റൽ ജീവനക്കാരുടെയും മൊഴികൾ രേഖപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. ജീവനക്കാരുടെ മൊഴിയിൽ നിന്നും പോലീസുകാർക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. മുഖം മൂടിയും ബ്ലൂ ബോയിലർ സ്യൂട്ടും ധരിച്ച 15ഓളം പേരാണ് റോബറി നടത്തിയത്. യഥാർത്ഥത്തിൽ ആ ഗ്യാങ്ങിലുണ്ടായിരുന്നത് 16 പേരാണ്. റോബറി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആ ഗ്യാങ്ങിലെ ഒരാൾ ഒരു മണ്ടത്തരം ചെയ്തിരുന്നു.
ട്രെയിനിലെ സുരക്ഷാ ജീവനക്കാരനോട് തങ്ങൾ പോയതിനു ശേഷം അരമണിക്കൂർ നേരത്തേക്ക് ഇവിടെ നിന്നും അനങ്ങരുത് എന്ന് താക്കീത് ചെയ്തിട്ടാണ് അയാൾ പോയത്. അതിൽ നിന്നും 50 കിലോമീറ്റർ സറൗണ്ടിങ്സിൽ എവിടെയെങ്കിലുമായിരിക്കും അവർ ക്യാമ്പ് ചെയ്തിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. അതിൻ പ്രകാരം അന്വേഷണവും ആരംഭിക്കുന്നു. എന്നാൽ കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസും അന്വേഷണത്തിന്റെ ഭാഗമായി. ഈ റോബറിയെക്കുറിച്ച് ആദ്യം വിവരം നൽകുന്നവർക്ക് 10,000 പൗണ്ട് റിവാർഡും പ്രഖ്യാപിച്ചു. 1963 ഓഗസ്റ്റ് 13-ന് ഈ റോബറി നടന്ന് 5 ദിവസങ്ങൾക്ക് ശേഷം പോലീസിന് ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നു. റോബറി നടന്ന സ്ഥലത്തു നിന്നും 40 കിലോമീറ്റർ അകലെയുള്ള ഒരു ഫാം ഹൗസിൽ കുറച്ച് ദിവസമായി കുറെ പേർ വന്നു പോകുന്നതായും അവരുടെ പ്രവൃത്തികളിൽ ഡൗട്ടുള്ളതായും ഇൻഫോർമർ അറിയിക്കുന്നു. ഉടനെ തന്നെ പോലീസ് ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. വിജനമായ സ്ഥലത്തുള്ള ഫാം ഹൗസിലേക്കുള്ള വഴി നീളെ വാഹനങ്ങളുടെ ടയർ മാർക്കുകൾ പോലീസ് കണ്ടു. പോലീസ് ടീം ആ ഫാം ഹൗസിലെത്തി നോക്കിയ സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പണം കടത്താൻ ഉപയോഗിച്ച ഓസ്റ്റിൻ ലോഡ്സ്റ്റാറിന്റെ ട്രക്ക് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പെയിന്റ് മാറ്റി യെല്ലോ കളറാക്കിയിട്ടുണ്ട്. ഫാം ഹൗസിന്റെ പുറകിലായി 2 ലാൻഡ് റോവർ കാറുകളും കണ്ടെത്തി. കൂടാതെ ബിൽഡിങ്ങിനകത്ത് കുറെ ബെഡുകളും സ്ലീപ്പിംഗ് ബാഗുകളും പണമാക്കിയിരുന്ന പോസ്റ്റൽ ബാഗുകളും രജിസ്റ്റേർഡ് പോസ്റ്റൽ കവറുകളുമെല്ലാം ചിതറിക്കിടക്കുന്നു. അടുക്കളയിൽ ധാരാളം ഭക്ഷണ സാധനങ്ങൾ സ്റ്റോർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ്സ് ലഭിക്കാതിരിക്കാൻ ആ ബിൽഡിങ്ങിനകം മുഴുവൻ അവർ ക്ലീൻ ചെയ്തു വെച്ചിരുന്നു. പക്ഷേ ഒരു മോണോപോളി ഗെയിം ബോർഡിൽ നിന്നും ചില ഫിംഗർ പ്രിന്റ്സ് പോലീസിന് ലഭിക്കുന്നു. എന്നാൽ ആ ഫിംഗർ പ്രിന്റ്സ് കൊണ്ട് മാത്രം റോബറി ഗ്യാങ്ങിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതോടെ ഡിറ്റക്റ്റീവ് ചീഫ് സൂപ്രണ്ട് ടോമി ബട്ട്ലറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കി. 6 പേരടങ്ങുന്ന ഒരു ട്രെയിൻ റോബറി സ്ക്വാഡ് തന്നെ രൂപീകരിക്കപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റോബറി ഗ്യാങ്ങിലെ ഓരോരുത്തരായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. സൗത്ത് കോസ്റ്റ് റൈഡേഴ്സിന്റെ ലീഡറായ റോജർ കോഡ്രയാണ് ആദ്യം പിടിയിലായത്. റോജർ മോഷ്ടിച്ച പണം കൊണ്ട് അയാളുടെ കടങ്ങളെല്ലാം വീട്ടിയതിനു ശേഷം താമസിക്കുന്നതിനായി റെന്റിന് ഒരു വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അയാളുടെ സുഹൃത്തായ വില്യം എന്നൊരു വ്യക്തിയും കൂടെയുണ്ടായിരുന്നു. അവസാനം അവർക്ക് പറ്റിയൊരു വീട് അവർ കണ്ടെത്തുന്നു. ഒരു സ്ത്രീയാണ് ആ വീടിന്റെ ഉടമസ്ഥ. 3 മാസത്തെ വീട്ടുവാടക അഡ്വാൻസായി തന്നെ അവർ കൊടുത്തു. കൊടുത്ത പണം മുഴുവൻ 10 ഷില്ലിങ്ങിന്റെ നോട്ടുകളായിരുന്നു. അവർ കണ്ടെത്തിയ വാടക വീടിന്റെ ഉടമസ്ഥ ഏതൽ ക്ലർക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വിധവയായിരുന്നു എന്നുള്ള കാര്യം റോജർ കോഡ്രയ്ക്കും വില്യമിനും അറിയില്ലായിരുന്നു. സംശയം തോന്നിയ ഏതൽ ക്ലർക്ക് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് ഉടനെയെത്തി രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. തുടർന്നങ്ങോട്ട് റോബറി ഗ്യാങ്ങിലെ ഓരോരുത്തരായി കുടുങ്ങി. 8ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 1964 ജനുവരി 20-ന് ഈ കേസിലെ ട്രയൽ ആരംഭിക്കുന്നു. 51 ദിവസമാണ് വിചാരണ നീണ്ടുനിന്നത്. വിചാരണ ആരംഭിക്കുമ്പോഴും റോബറി സംഘത്തിലെ 8 പേർ മാത്രമേ പിടിക്കപ്പെട്ടിരുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം കാനഡ, ഫ്രാൻസ്, സ്പെയിൻ, മെക്സിക്കോ അങ്ങനെ പല രാജ്യങ്ങളിലേക്കായി രക്ഷപ്പെട്ടിരുന്നു. ബ്രൂസ് റെനോൾഡ്സ് ഉൾപ്പെടെയുള്ള ഇവരിൽ പലരും പിന്നീട് പിടിക്കപ്പെട്ടെങ്കിലും നഷ്ടപ്പെട്ട 2.5 മില്യൺ പൗണ്ടിന്റെ 10% മാത്രമാണ് പോലീസിന് വീണ്ടെടുക്കാനായത്.
30 വർഷത്തെ തടവ് ശിക്ഷയാണ് പ്രതികൾക്ക് ലഭിച്ചത്. റോബറിയും ഗൂഢാലോചനയും നടത്തിയവരുൾപ്പെടെ 18 പേരാണ് ഈ കേസിലെ പ്രതികൾ. പക്ഷേ ഇതിലെ 5 പേരെ ഇനിയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പലരും പ്ലാസ്റ്റിക് സർജറിയെല്ലാം ചെയ്ത് മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിച്ചു വരികയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും റോബറി പ്ലാൻ ചെയ്ത പോസ്റ്റൽ ഉദ്യോഗസ്ഥൻ ആരാണെന്നോ അയാളുടെ പേരെന്താണെന്നോ ഇതുവരെ പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ കേസിൽ അയാൾക്ക് കൊടുത്തിട്ടുള്ള നിക് നെയിം മാത്രമേ എല്ലാവർക്കും അറിയൂ, the Ulster man.